അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചോരയും കണ്ണുനീരും വീണു കുതിർന്ന ഗാസയുടെ മണ്ണിൽ നിന്ന് പ്രതീക്ഷയുടെ നേർത്ത പ്രകാശകിരണങ്ങൾ ലോകം ഉറ്റുനോക്കുകയാണ്. ഇസ്രായേലിന്റെ ക്രൂരമായ ബോംബാക്രമണങ്ങളിൽ ഒരു ശ്മശാനഭൂമിയായി മാറിയ ഒരു ജനതയുടെ അതിജീവനത്തിന്റെ കഥയാണിത്. ഓരോ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്കും പറയാനുണ്ട് പിഞ്ചുകുഞ്ഞുങ്ങളുടെ നിലവിളികളുടെയും ഉമ്മമാരുടെ പ്രാർത്ഥനകളുടെയും കഥകൾ. ലോകം കണ്ട ഏറ്റവും വലിയ മനുഷ്യ ദുരന്തങ്ങളിൽ ഒന്നാണ് ഗാസയിൽ സംഭവിച്ചത്. ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് വീടുകൾ നഷ്ടപ്പെട്ടു. ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ അനാഥരായി. ആശുപത്രികൾ പോലും ബോംബിട്ട് തകർച്ചികിത്സയെന്ന അടിസ്ഥാന അവകാശം പോലും അവർക്ക് നിഷേധിക്കപ്പെട്ടു. ഇതൊരു യുദ്ധമായിരുന്നില്ല, ഇതൊരു വംശഹത്യയുടെ ശ്രമമായിരുന്നു. തങ്ങളുടെ ജന്മനാട്ടിൽ ജീവിക്കാനുള്ള ഒരു ജനതയുടെ അവകാശത്തിന് നേരെയുള്ള കടന്നാക്രമണമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ നിലപാട് ഏറെ ശ്രദ്ധേയമാകുന്നത്. പതിറ്റാണ്ടുകളായി പലസ്തീൻ ജനതയുടെ അവകാശങ്ങൾക്കൊപ്പം നിന്ന പാരമ്പര്യമാണ് ഇന്ത്യയുടേത്. ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതോടെ തകർന്നടിഞ്ഞ ആ നാടിന് ആശ്വാസമേകാൻ ഇന്ത്യ മുന്നോട്ടു വന്നിരിക്കുന്നു. ഇന്ത്യയുടെ സഹായം രണ്ട് തലങ്ങളിലാണ്. ഒന്ന്, അടിയന്തര സഹായം. മരുന്നുകൾ, കുട്ടികൾക്കുള്ള ഭക്ഷണങ്ങൾ, തമ്പുകൾ, പുതപ്പുകൾ തുടങ്ങി ഏറ്റവും ആവശ്യമുള്ള സാധനങ്ങൾ ഈജിപ്ത് വഴി ഗാസയിലേക്കെത്തിക്കാനുള്ള ശ്രമങ്ങൾ ഇന്ത്യ ആരംഭിച്ചു കഴിഞ്ഞു. ഇത് കേവലം ഒരു സഹായമല്ല, മറിച്ച് ഗാസയിലെ നമ്മുടെ സഹോദരങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന വലിയൊരു സന്ദേശം കൂടിയാണ്. രണ്ടാമത്തെ ദീർഘകാല പുനർനിർമ്മാണത്തിലുള്ള പങ്കാളിത്തമാണ്. തകർക്കപ്പെട്ട ആശുപത്രികളും സ്കൂളുകളും വീടുകളും പുനർനിർമ്മിക്കുന്നതിൽ സാമ്പത്തികവും സാങ്കേതികവുമായ സഹായം നൽകാൻ ഇന്ത്യ തയ്യാറാണെന്ന് അറിയിച്ചിരിക്കുന്നു. ഇത് പശ്ചിമേഷ്യൻ സമാധാന ശ്രമങ്ങളിൽ ഇന്ത്യയുടെ പങ്ക് കൂടുതൽ ഉറപ്പിക്കുന്നു. എന്നാൽ ഇന്ത്യൻ സർക്കാരിന്റെ ഈ പലസ്തീൻ അനുകൂല നിലപാട് ഇന്ത്യയിലെ തന്നെ ചില ശക്തികളെ അസ്വസ്ഥരാക്കുന്നുണ്ട്. അതാണ് നാം ഇന്ന് ചർച്ച ചെയ്യുന്ന പ്രധാന വിഷയം. ഇന്ത്യയിലെ സംഘപരിവാർ ശക്തികൾ ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം ആരംഭിച്ച നാൾ മുതൽ പരസ്യമായി ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിച്ചവരാണ്. ഗാസയിൽ ബോംബുകൾ വർഷിച്ച് പിഞ്ചുകുഞ്ഞുങ്ങളെ കൊന്നൊടുക്കിയപ്പോൾ അവർ സോഷ്യൽ മീഡിയയിൽ ഇസ്രായേലിനു വേണ്ടി ആർപ്പുവിളിക്കുകയായിരുന്നു. പലസ്തീന്റെ നാശത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചവർ. ഭീകരതയെ തുടച്ചുനീക്കുന്നു എന്ന പേരിൽ ഇസ്രായേൽ നടത്തിയ നരനായാട്ടിനെ അവർ വാഴ്ത്തിപ്പാടി. അവരുടെ പ്രത്യയശാസ്ത്രം എപ്പോഴും ഇസ്ലാമോഫോബിയയിൽ അധിഷ്ഠിതമാണ്. അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിം ജനതയുടെ വേദന അവർക്ക് ആഘോഷമായിരുന്നു. ഇസ്രായേലിനെ ഒരു മാതൃകാരാജ്യമായി കാണുന്ന അവർ അതേ മാതൃക ഇന്ത്യയിലും നടപ്പാക്കാൻ സ്വപ്നം കാണുന്നവരാണ്.
എന്നാൽ ഇന്ന് അവരെ ഭരിക്കുന്നവരുടെ വോട്ട് വാങ്ങി അധികാരത്തിലെത്തിയ BJP സർക്കാർ തന്നെ പലസ്തീനൊപ്പം നിൽക്കാൻ തീരുമാനിച്ചപ്പോൾ അത് സംഘപരിവാർ ശക്തികൾക്ക് ഏറ്റ കനത്ത തിരിച്ചടിയാണ്. സ്വന്തം സർക്കാർ തന്നെ തങ്ങളുടെ ഇസ്രായേൽ പ്രേമത്തെ തള്ളിക്കളയുന്നത് നിസ്സഹായരായി നോക്കി നിൽക്കാനേ അവർക്ക് സാധിക്കുന്നുള്ളൂ. എന്തുകൊണ്ടാണ് BJP സർക്കാർ ഈ നിലപാട് സ്വീകരിച്ചത്? കാരണം ഒരു രാജ്യത്തിന്റെ വിദേശനയം തീരുമാനിക്കുന്നത് തെരുവിലെ ആൾക്കൂട്ടത്തിന്റെ വിദ്വേഷ മുദ്രാവാക്യങ്ങൾ കേട്ടുകൊണ്ടല്ല, മറിച്ച് രാജ്യത്തിന്റെ താൽപ്പര്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ്. പശ്ചിമേഷ്യയിലെ അറബ് രാജ്യങ്ങളുമായി ഇന്ത്യക്ക് ശക്തമായ സാമ്പത്തിക നയതന്ത്ര ബന്ധങ്ങളുണ്ട്. ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ അവിടെ ജോലി ചെയ്യുന്നു. രാജ്യത്തിന്റെ ഊർജ ആവശ്യങ്ങൾക്ക് നാം ആശ്രയിക്കുന്നതും ഈ രാജ്യങ്ങളെയാണ്. പലസ്തീൻ വിഷയത്തിൽ ഒരു ശരിയായ നിലപാട് എടുത്തില്ലെങ്കിൽ ഈ രാജ്യങ്ങളുമായുള്ള ബന്ധത്തിൽ വലിയ വിള്ളലുണ്ടാകുമെന്ന് ഭരണാധികാരികൾക്ക് നന്നായി അറിയാം. ഇസ്രയേലുമായുള്ള സൗഹൃദം നിലനിർത്തുമ്പോൾ തന്നെ പലസ്തീനിലെ ജനങ്ങളുടെ മാനുഷിക അവകാശങ്ങളെ പിന്തുണയ്ക്കുന്നു. അതിലൂടെ ഇന്ത്യ ലോകത്തിനു മുന്നിൽ ഒരു സന്തുലിത ശക്തിയായി നിലകൊള്ളുകയാണ്. ചുരുക്കത്തിൽ ഗാസയിലേക്കുള്ള ഇന്ത്യയുടെ സഹായം ഒരു ചരിത്രപരമായ ദൗത്യമാണ്. അത് ഗാസയിലെ നമ്മുടെ സഹോദരങ്ങൾക്ക് നൽകുന്ന ആശ്വാസം മാത്രമല്ല, ഇന്ത്യയുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ വിദ്വേഷം പ്രചരിപ്പിക്കുന്നവർക്കുള്ള ഒരു മറുപടി കൂടിയാണ്. പ്രത്യയശാസ്ത്രപരമായ അന്ധതയേക്കാൾ വലുതാണ് മാനവികതയെന്നും രാജ്യതാൽപ്പര്യമെന്നും ഈ തീരുമാനം ഓർമ്മിപ്പിക്കുന്നു. ഗാസയിലെ ജനതയുടെ മുറിവുണങ്ങാൻ, അവരുടെ ജീവിതം തിരികെ പിടിക്കാൻ ഇനിയും ഒരുപാട് ദൂരം മുന്നോട്ടു പോകാനുണ്ട്. ലോകമെമ്പാടുമുള്ള നീതിയെ സ്നേഹിക്കുന്ന മനുഷ്യരുടെ പ്രാർത്ഥനയും പിന്തുണയും അവർക്കാവശ്യമുണ്ട്. അല്ലാഹു ഗാസയിലെ ജനങ്ങളെയും ലോകമെമ്പാടുമുള്ള മർദ്ദിതരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.